ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. സൺഡേയിലെ വ്ളോഗാണ്. അപ്പം നമുക്കിന്ന് രാവിലെ കുർബാനയില്ല, വൈകിട്ടാണ് കുർബാന. സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളാണ് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് ഞാൻ ഗ്യാസ് കത്തിക്കാൻ നോക്കിയപ്പം ഇച്ചിരി പാടുണ്ട് കത്താൻ. അപ്പം എനിക്ക് മനസ്സിലായി ഗ്യാസ് ഇന്ന് അല്ലെങ്കിൽ നാളെ തീരും. അപ്പം ഒരു കുറ്റിയേ ഉള്ളൂ നമുക്ക് കേട്ടോ. കാലിക്കുറ്റി ഇരിപ്പുണ്ട്, എടുത്തു വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഒന്നും വരത്തില്ല, അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് ഗ്യാസ് വരത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാം നമുക്ക് അടുപ്പയിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വിറക് ഉണ്ടല്ലോ. അപ്പം നമ്മൾ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരെല്ലാം തീ കത്തിച്ച് ആഹാരം പാകം ചെയ്യുന്നവരാണല്ലേ. അപ്പം നമുക്കതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം ഞാൻ ചമ്മന്തി മാത്രം ഒന്ന് കടുക് താളിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി വെച്ച് കേട്ടോ. പിന്നെ ഞാൻ ഇഡലി അടുപ്പിലുണ്ടാക്കി ഇഡലിയൊക്കെ വെന്ത് മാറ്റി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. അന്നേരം ഓരോന്നോരോന്ന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നാണ് അടുപ്പേ കേട്ടോ. പക്ഷേ അന്നേരം അന്നേരം അടുപ്പിച്ച് വെക്കണം, ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട്. അങ്ങനെ ഞാൻ തേണ്ട രണ്ട് പ്രാവശ്യമായിട്ട് ഇഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അരി ഇടാനായിട്ട് വെള്ളമൊക്കെ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ സമയത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ തേണ്ട് വന്നിട്ടുണ്ട്, നമ്മളിപ്പോൾ ഇഡലി ഉണ്ടാക്കിയതും ചായ അനത്തിയതും ഒക്കെ കേട്ടോ. അപ്പം ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല. രാവിലെ തന്നെ നമുക്ക് നമ്മുടെ കുക്കിങ്ങൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഇറങ്ങാമല്ലോ. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് രാവിലെ തന്നെ മക്കൾക്ക് എഴുന്നേൽക്കുകയൊന്നും വേണ്ട. ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരമാണല്ലോ കുർബാനയൊക്കെ. അപ്പം അവരൊക്കെ ഉറങ്ങുവാണ് കേട്ടോ. അന്നേരം ഞാൻ ആ സമയത്ത് രാവിലെ തന്നെ ജോലികളൊക്കെ തീർത്തിട്ട് നമുക്ക് കുറച്ച് തുണികൾ അലക്കാനും പിന്നെ കുറച്ച് എന്താണ് ബാക്കി കുറേ മടലൊക്കെ ഉണ്ട്, അത് വെട്ടിക്കീറാനും ഒക്കെ ഇറങ്ങണം. ഞാനല്ല വെട്ടിക്കീറുന്നത്, ചേട്ടനാണ് കേട്ടോ. അന്നേരം അതിൻ്റെ കൂടൊക്കെ നിന്ന് കൊടുക്കണം നമ്മൾ. അന്നേരം പിന്നെ ഞാൻ വെള്ളം ചൂടായ സമയത്ത് അരി ഒന്ന് കഴുകിയിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടണം. അന്നേരം എൻ്റെ കൈക്ക് വേദനയാണെന്ന് പറഞ്ഞപ്പം ഒരുപാട് പേര് പറഞ്ഞു ഡോക്ടറെ കാണിക്കണം, വെച്ചുകൊണ്ടിരിക്കല്ലെന്ന്. നമ്മൾ ശരിക്കും ഡോക്ടറെ കാണിച്ചതാണ് കേട്ടോ. അന്നേരം ഒരാഴ്ചത്തെ മരുന്ന് തന്നു കഴിഞ്ഞ് കുറവില്ലെങ്കിൽ വീണ്ടും ചെല്ലണമെന്ന് പറഞ്ഞതാണ്. ഞാൻ ചെന്നില്ല കേട്ടോ. ശരിക്കും എനിക്ക് രണ്ട് കൈക്കും വേദനയാണ്. അന്നേരം നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. ഇനിയിപ്പം ഇഞ്ചക്ഷനൊക്കെ എടുക്കുക, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുവരെയായിട്ട് ഞാൻ പിന്നെ പോയിട്ടില്ല. അന്നേരം ഇങ്ങനെ ചൂടൊക്കെ വെച്ച് മരുന്നൊക്കെ തേച്ച് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം വേണ്ട അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് എന്താണ് ഈ പെരയ്ക്കെല്ലാം ഒന്ന് തൂത്ത് വാരുക കേട്ടോ. അന്നേരം ഇതൊക്കെ ഒന്ന് രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് തീർത്ത് കഴിഞ്ഞാലേ എനിക്ക് സമാധാനമുള്ളൂ. അന്നേരം എത്ര വയ്യെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടമ്മമാർ, നമ്മൾ വീട്ടമ്മമാർ അതൊന്നും ഓർക്കത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് കൈക്ക് വേദനയുണ്ട്, എന്നാലും ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് വേദന ശരിക്കും പറഞ്ഞാൽ അറിയുന്നത് കേട്ടോ. അന്നേരം ഓടിച്ചാടി നടന്ന് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ നമ്മളങ്ങനെ വേദന അറിയുന്നില്ല. ഇനി ചൂലൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് ശരിക്കും നല്ല വേദനയാണ് കൈക്ക് കേട്ടോ. പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം നമ്മളതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലികളൊന്നും നടക്കത്തില്ലല്ലോ. അങ്ങനെ ഞാൻ വേണ്ട പെരയ്ക്കെല്ലാം തൂത്തു. ചെറിയ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അപ്പൂസ് എഴുന്നേറ്റ് നേരെ ഇനിയും വരുന്നത് അപ്പൂസിൻ്റെ ഈ ഫ്രിഡ്ജിൻ്റെ ഒരു ഇത് ഇരിക്കുന്നതുണ്ട്, അതിനകത്തെല്ലാം അപ്പൂസിൻ്റെ മീനാണ് കേട്ടോ. ചെറിയ മീനും വലിയ മീനും ഒക്കെയാണ്. ഇനിയിപ്പം നേരെ അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ സമയം എന്നും അങ്ങനെയാണ് കേട്ടോ. ഈ മീനിൻ്റെ അടുത്ത് വന്ന് അത് വിരിഞ്ഞോ എന്നൊക്കെ നോക്കും. പിന്നെ അതിൻ്റെ വെള്ളം മാറും, അതിന് പോള ഇട്ട് കൊടുക്കും, അതിന് ഉള്ള ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. ഇതാണ് ഇനി അവൻ്റെ പണി കേട്ടോ. അപ്പം ഞാൻ മിറ്റമൊക്കെ ഒന്ന് തൂത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ അങ്ങ് തീ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം എല്ലാവരും എന്നോട് പറയും ഇവിടെ തീ ഇടല് ബീന ഈ തെങ്ങിൻ്റെ ചുവട്ടിലെന്ന്. പക്ഷെ ഞങ്ങൾ ഈ തെങ്ങ് മേളിലോട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഇത് മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെരയ്ക്ക് കേടാണ്. അതുകൊണ്ട് ഞാൻ ആ തീ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ തെങ്ങ് നശിക്കുവാണെങ്കിൽ നശിച്ചോട്ടെന്ന് ഓർത്തു. അങ്ങനെയാണ് അവിടെ തീയിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ അപ്പൂസിൻ്റെ മീനാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല, കുഞ്ഞു കുഞ്ഞു മീനാണ് കേട്ടോ. കുറേ മീനുണ്ട്. ഓരോ പാത്രത്തിലാക്കിയാണ് അവൻ സെപ്പറേറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ കണ്ടോ. അവൻ പറയുവാ, അമ്മ എൻ്റെ മീനൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയുവാണ്. അന്നേരം അതിന് പോള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീനിൻ്റെ ഫുഡില്ലേ അതിട്ട് കൊടുക്കും. അന്നേരം അവനതെന്നും വന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കും കേട്ടോ. എന്നെ ഇവിടെ തുണിയൊന്നും അലക്കിപ്പിക്കത്തില്ല കേട്ടോ. അതിനകത്ത് സോപ്പും വെള്ളം വീഴുമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ശരിക്കും മൂടിയിട്ടിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. അന്നേരം വലയൊക്കെ ഇട്ട് മൂടി. ഞാൻ ഈ സമയം അവിടെ തീയിടുകയും തൂത്തുവാരുകയും ഒക്കെയാണ് കേട്ടോ. അന്നേരം ഇപ്പം കാറ്റുകാലമായതുകൊണ്ട് നല്ല ഇലകളാണ് കേട്ടോ. നമ്മൾ ഈ കൈ വയ്യെന്നും പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല. അത് തൂത്ത് തീ അന്നേരം തന്നെ ഇട്ടില്ലെങ്കിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ കാറ്റടിച്ച് വീണുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ട് നമ്മുടെ ആ ബാക്ക് സൈഡിൽ തൂക്കുന്നത് അവിടെ തീയിടും, ഇവിടുന്ന് ഇങ്ങോട്ട് തീയിടും കേട്ടോ. അങ്ങനെയാണ്. അതൊക്കെ കഴിഞ്ഞ് തീയൊക്കെ ഇട്ട് ഇനി അടുത്തത് വേണ്ട അപ്പൂസ് കുറച്ച് പയർ ഇവിടെ നട്ടിട്ടില്ലായിരുന്നോ, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ, അതിന് വെള്ളം ഒഴിക്കാൻ പോവാണ് കേട്ടോ. അന്നേരം വീട്ടിലുള്ള സമയത്ത് അവൻ വെള്ളം ഒഴിക്കും, അല്ലാത്തപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കും. ഇതൊക്കെ പയറാണ് കേട്ടോ. ശരിക്കും വൻപയറാണ് ഇട്ടിരിക്കുന്നത്. വൻപയർ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അതെല്ലാം ഇങ്ങനെ കിളുത്ത് ഇത്രയും ആയിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ തണ്ട് നീളം വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറയണം കേട്ടോ, ഇതേ പയറുണ്ടാകുമോ പറയണം. അന്നേരം നമ്മുടെ കുഞ്ഞ് നട്ടതായതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറിച്ച് തോരൻ വെക്കാൻ, ആദ്യം ഞാനും തോരൻ വെച്ചു, വിഷമമാണ് കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ അതേ പയറ് വരുമോ എന്നറിയത്തില്ലല്ലോ. അന്നേരം അവൻ അതിനെല്ലാം ഇങ്ങനെ വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ച് പിന്നെ നമ്മുടെ ചെടിക്കും വെള്ളം ഒഴിക്കുക. കാരണം നല്ല വെയിലല്ലേ, കരിഞ്ഞു പോവാണ് ചെടികളെല്ലാം കേട്ടോ. അങ്ങനെ അതെല്ലാം വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ചെന്നപ്പോഴാണ് അപ്പൂസിൻ്റെ ഒരു കുരുവിക്കൂടുണ്ട് അവിടെ കേട്ടോ, കിളിക്കൂട്. അന്നേരം അതിനകത്ത് കിളി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നേരം അത് കണ്ടുകൊണ്ട് ഉള്ള ഉത്സാഹമാണ്, ഭയങ്കര സന്തോഷമായി. അമ്മേൻ്റെ കിളി മുട്ട വിരിഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഓടുക. ഞാൻ പറഞ്ഞു മാറി ഇന്ന തള്ളക്കിളി വന്ന് കൊത്തുവെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരം പിന്നെ പുള്ളി വെള്ളം ഒഴി നിർത്തി ഏതാണ്ട് ഓസൊക്കെ എടുത്ത് മടക്കി വെക്കുകയാണ്. അന്നേരം പപ്പായ വിളിച്ച് കാണിക്കുകയാണ് കേട്ടോ, ചാച്ചി വാ, കിളിക്കൂടിനകത്ത് മുട്ട വിരിഞ്ഞു, കിളിക്കുഞ്ഞുണ്ടെന്ന്. അന്നേരം കിളിക്കുഞ്ഞെല്ലാം അതിനകത്തുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു പിന്നെ ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് അകത്തോട്ട് വന്നു. അന്നേരം നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ഇഡലി ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം ടിനോപ്പൻ ഇതുവരെയായിട്ടും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അന്നേരം ഞാൻ അപ്പൂസിനെ കാപ്പി കുടിക്കാനൊക്കെ വിളിച്ചു. എന്നിട്ട് ഇഡലിയൊക്കെ എടുത്ത് ചമ്മന്തിയായിട്ട് അവന് കൊടുക്കാൻ പോവാണ് കേട്ടോ. അന്നേരം ഞാൻ അതിന് മുന്നേ കുറച്ച് ചായ, ആദ്യത്തെ ട്രിപ്പ് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഈ ആദ്യത്തെ ഓട്ടോ എല്ലാം ഓടിയത്. പിന്നെ ഞാൻ തൂത്തിട്ടൊക്കെ വന്നപ്പോഴത്തേന് എനിക്ക് പിന്നെയും ചായ കുടിക്കണമെന്ന് തോന്നി കേട്ടോ. അന്നേരം ഈ ഒരു ചായ കുടി എന്ന് പറഞ്ഞാൽ ഇനി ഒന്നുകൂടെ ഞാൻ കുടിക്കും. രാവിലെ എനിക്കൊരു 3 ചായ പതിവാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ വഴക്ക് പറയും, പക്ഷേ എനിക്ക് പറ്റത്തില്ല, കഴിച്ചില്ലേലും ഞാൻ നിൽക്കും കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടൻ വെളിയിൽ നിന്ന് ഒരു വിറകൂടെ എടുത്തുകൊണ്ട് വന്നിട്ട്, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇത് വെട്ടുന്നുണ്ടെന്ന്, അത് ഒരെണ്ണം എടുത്ത് അടുപ്പിൽ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ കിളിക്കൂടിനകത്തെ കിളിയെ നോക്കാൻ പിന്നെയും പോയിട്ടുണ്ട് ഇവർ. ഞാനന്നേരം വഴക്ക് പറയുവാണ് അതിനെ തൊടല്ലെന്നും പറഞ്ഞ്, കാരണം വിരിഞ്ഞതല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വേണ്ട അരിയൊക്കെ ഒന്ന് നോക്കുവാണ്. നമ്മൾ വേവുള്ള അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നാളത്തേക്കൂടെ ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് ലേറ്റായിട്ടല്ലേ ഇന്നത്തെ ഉച്ചക്കത്തെയൊക്കെ കഴിക്കത്തുള്ളൂ. രാവിലെ തന്നെ ഇപ്പം 10 മണിയൊക്കെ ആകാറായിട്ടും ടീനോപ്പനൊന്നും എഴുന്നേറ്റിട്ട് പോലും ഇല്ല കേട്ടോ. അങ്ങനെയാണ് അവധിയുള്ള ദിവസമൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് അവർ എഴുന്നേൽക്കുന്നത്. അങ്ങനെ തേണ്ട ചോറൊക്കെ വെന്തോന്ന് നോക്കി, വെന്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ തേണ്ട അപ്പൂസിന് ഇപ്പോഴാണ് കാപ്പി കുടിക്കാൻ കൊടുക്കുന്നത്. അപ്പം ഞാൻ പറയുവാണ്, വീട്ടിൽ നിൽക്കുന്ന ദിവസം 3 ഇഡ്ഡലിയൊക്കെ തരും, അത് കഴിക്കണം. അല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന ദിവസം അരമുറി ഇഡലി, അരമുറി ദോശ, അരമുറി ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ വഴക്ക് പറഞ്ഞ് കിളിയെ പിടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ്.
കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാനും കഴിച്ചു, ചേട്ടന് കൊടുത്തു. പിന്നെ ടിനോപ്പനൊക്കെ എഴുന്നേറ്റ് വന്ന് ഞങ്ങളെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ചേട്ടൻ പോയി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. നമ്മുടെ സാധാരണക്കാരുടെ വീട്ടിൽ സൺഡേ ഒരു സ്പെഷ്യലുണ്ട് എപ്പോഴും അല്ലേ. അപ്പം കൂടുതലും ഞങ്ങളിവിടെ ചിക്കനാണ് വാങ്ങുന്നത് കേട്ടോ. ബീഫ് അങ്ങനെ വാങ്ങാറില്ല, വല്ലപ്പോഴും ഉള്ളു കേട്ടോ. അന്നേരം മക്കൾക്ക് ചിക്കനാണ് ഇഷ്ടം. അന്നേരം ഞാൻ കുറച്ച് ചിക്കൻ കറിയും വെക്കും, കുറച്ച് ചിക്കൻ വറക്കുകയും ചെയ്യും. പിന്നെ മോരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയല്ലോ. അപ്പം നമ്മുടെ അടുപ്പയിലെ ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറി അടുപ്പേ വെച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കൻ കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അന്നേരം നാടൻ രീതി നമ്മൾ നമ്മുടെ അടുപ്പേ വെച്ച് കൊടുക്കുന്ന ചിക്കൻ കറിക്കും മീൻ കറിക്കും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അത് പറയാതെ അറിയാമല്ലോ കൂട്ടിയിട്ടുള്ളവർക്കൊക്കെ. അന്നേരം ഞാൻ ആദ്യം തന്നെ ഇതങ്ങ് കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ഒക്കെ ഇട്ട് കൊടുത്തു. അതിനകത്തോട്ട് ബേ ലീഫാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ബേ ലീഫ് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള മസാലക്കറി വെക്കുമ്പോഴത്തേനും ഞാൻ അതിനകത്തെല്ലാം ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റുവാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ ഓർത്തു ഇവിടെ കിഴങ്ങിട്ട ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഞാൻ 2 ഉരുളക്കിഴങ്ങ് കൂടെ എടുത്തിട്ട് പെട്ടെന്ന് തൊലി ചെത്തി ഒന്ന് മുറിച്ചിട്ട് കൊടുത്തു കേട്ടോ, ചെറുതായിട്ട്. അന്നേരം അതുകൂടെ അതിനകത്ത് കിടന്ന് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരട്ടെ. അന്നേരം ആദ്യം ഉള്ളിയൊക്കെ വഴണ്ടി വന്നപ്പോഴത്തേനാണ് ഞാൻ ഈ സവാള എടുത്തത് കേട്ടോ. അന്നേരം ഇത് കണ്ടോ, നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഇതാണ് ആറ്റുനങ്ക് കണ്ടോ, ഇത് ആറ്റുനങ്കാണ്. ഇതിൻ്റെ തൊലി നമ്മുടെ ഈ കടനങ്കില്ലേ അതിൻ്റെ വലുതാണിത് കേട്ടോ. ഇതന്നേരം പൊളിച്ച് വറക്കാനാണ് നല്ല കേട്ടോ. അപ്പം ഞാൻ അത് കൊണ്ടുവന്നത് കണ്ടില്ലായിരുന്നു, പിന്നാണ് ഞാൻ കണ്ടത് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അതെടുത്ത് ഞാൻ ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ കറിയൊക്കെ ഉള്ളപ്പം ഒത്തിരി ആഡംബരമാണ് ഈ മീൻ വറക്കുന്നില്ലേ. അന്നേരം ഞാൻ എന്തായാലും ഇത് വെട്ടി പെരട്ടി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്ത് സവാളയൊക്കെ നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ മസാലയൊക്കെ നമ്മുടെ ചിക്കനിലോട്ട് ആദ്യം തന്നെ പുരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ മസാല, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര് എല്ലാം നല്ലവണ്ണം പുരട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് മസാല ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് അതുമായിട്ട് മിക്സാക്കി വഴണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ഈ ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അന്നേരം എപ്പോഴും നമ്മൾ വഴറ്റിയിട്ട് വേണം ഒന്ന് മസാല ഇട്ട് കഴിഞ്ഞ് ചിക്കനും ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ട് വേണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ ചിക്കനിൽ വെള്ളം ഒഴിക്കാത്തവരുണ്ട്. അന്നേരം നല്ലൊരു ഡ്രൈ റോസ്റ്റായിട്ട് എടുക്കാൻ വേണ്ടി. അന്നേരം ഞങ്ങൾക്ക് ഇച്ചിരി ചിക്കന് ചാറ് വേണം കേട്ടോ. നമ്മൾ ചോറിനൊക്കെ കഴിക്കുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം നല്ലവണ്ണം അതുമായിട്ട് നല്ല പെരണ്ട് വന്നപ്പോഴത്തേനാണ് നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്.
അന്നേരം ഇതിനകത്ത് നല്ലവണ്ണം മസാല പിടിച്ചിരിക്കുവാണ് കേട്ടോ. നല്ലതായിട്ട് ചിക്കനൊന്ന് ഇളക്കി കൊടുത്തു. ഇനിയിപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അന്നേരം നമുക്ക് ചോറിനോ പിന്നെ നാളെ ദോശയോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമല്ലോ. അന്നേരം ഞാൻ തന്നെ ഇപ്പുറത്ത് ചൂടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണ് ഇരിക്കുന്നത് കേട്ടോ. ചൂടോടെ ഇരിക്കുവാണ്. ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ ഈ ഗ്രേവിയല്ല, ചിക്കൻ പുരട്ടി വെച്ചിരുന്നില്ലേ, ആ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഇരുന്ന് ആ കനലിലൊക്കെ ഇരുന്ന് നല്ലവണ്ണം വെന്ത് വറ്റി വരുമ്പം നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ആദ്യമേ തന്നെ കടുക് പൊട്ടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നേരം വേണമെങ്കിൽ ലാസ്റ്റ് കടുക് താളിക്കാം കേട്ടോ. അന്നേരം അങ്ങനെ വേണ്ട ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അടച്ചങ്ങ് വെക്കുകയാണ്. അന്നേരം നമ്മുടെ ചോറുമായി ചിക്കൻ കറിയായി കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എനിക്ക് ആ മീനൊന്ന് തൊലി പൊളിച്ച് എടുത്ത് കൊണ്ട് വെക്കണം. കാരണം നാളത്തേക്ക് നമുക്ക് രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകുമ്പോൾ വേണമെങ്കിൽ ഒരെണ്ണം വറുത്ത് കൊടുത്തു വിടാം, അല്ലെങ്കിൽ വേണമെങ്കിൽ വൈകിട്ട് എടുക്കാം. അങ്ങനെയൊക്കെ ഇപ്പം ഞാൻ എന്തായാലും വറക്കുന്നില്ലെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. കാരണം ഇന്നലത്തെ മോര് കാച്ചിയത് ഇരിപ്പുണ്ട്, ഇന്നലത്തെ നങ്ക് പറ്റിച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. അപ്പം പിന്നെ നമ്മൾ ഒരുപാട് കറിയുടെ ഒന്നും കാര്യമില്ലല്ലോ. സൺഡേ ആകുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ 2 3 4 കൂട്ടാൻ കാണും കേട്ടോ. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒന്ന് കാണും. പിന്നെ തലേ ദിവസത്തെയൊക്കെ എന്തെങ്കിലും കുറച്ച് മീനേലും കാണുമല്ലോ. അങ്ങനെ വേണ്ട നമ്മുടെ ചിക്കനൊക്കെ അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞ് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് പെട്ടെന്ന് കഴുകിയെടുത്ത് വെച്ചു. കാരണം അന്നേരം അന്നേരം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടി കിടക്കത്തില്ലല്ലോ. അന്നേരം ശരിക്കും ഇവിടെ എന്ത് ഇറച്ചിക്കറി വെച്ചാലും തേങ്ങാക്കൊത്ത് വഴറ്റി ചേർക്കണം കേട്ടോ, മൂപ്പിച്ച് ചേർക്കണം, അത് നിർബന്ധമാണ്. അന്നേരം ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമ്മുടെ ഗ്യാസിലോട്ട് വെച്ച്. അന്നേരം നമുക്ക് ഈ ഗ്യാസ് കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ഉപകാരം വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ തീർക്കാതെ വെച്ചത് കേട്ടോ. കാരണം നാളെ രാവിലെ ഇനി മക്കൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റ് അടുപ്പ് കത്തിക്കുന്നതിനെക്കാട്ടിയും മുന്നേ നമുക്ക് ഗ്യാസ് ചായ ഇടണ്ടേ. ചായ ഇല്ലാത്ത കാര്യം എനിക്ക് ഓർക്കാൻ വയ്യ കേട്ടോ. എനിക്ക് അടുപ്പേ ചായ ഇടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. ഞാൻ എഴുന്നേറ്റ ഉടനെ ചായ ഇടും കേട്ടോ. ആ ചായ ഒരു 2-3 ഗ്ലാസ് വേണം നമുക്ക് രാവിലെ കുടിക്കാൻ. അപ്പം അതുകൊണ്ട് ഗ്യാസ് ഇങ്ങനെ തീർക്കാതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പം സാവധാനം നമുക്കെല്ലാം അടുപ്പേ വെക്കാൻ പറ്റിയില്ല. അന്നേരം തേണ്ട ചിക്കൻ കറിയും തേണ്ട വെന്ത് വന്നു. അപ്പോഴത്തേനും നമ്മുടെ തേങ്ങാക്കൊത്ത് വെന്തില്ല, അതിന് മുന്നേ തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് ഞാൻ ചേർക്കുകയാണ് കേട്ടോ. അന്നേരം തേങ്ങയൊക്കെ നമ്മുടെ ഈ ചിക്കൻ കറിക്കകത്ത് കടിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലവണ്ണം ഞാൻ മൂപ്പിച്ചു. അന്നേരം അതിനകത്തേക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് മൂത്ത് വരും കേട്ടോ. അങ്ങനെ.
ചിക്കൻ കറിയൊക്കെ ഞാൻ വന്നൊന്ന് ഇളക്കി കൊടുത്തു. അതിനകത്തേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ മൂപ്പിച്ച് വെച്ച തേങ്ങാക്കൊത്ത് ചിക്കൻ കറിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. അന്നേരം ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നാളത്തേക്ക് മക്കൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ വേണ്ടി, വറുത്ത് കൊടുത്തു വിടാൻ വേണ്ടി കേട്ടോ. അന്നേരം എപ്പോഴും ഞങ്ങൾ ചിക്കൻ വാങ്ങുമ്പോഴത്തേന് കുറച്ചെടുത്ത് മാറ്റി വെക്കും. പിന്നെ നമ്മൾ ഈ കറി വെക്കുമ്പം കിഴങ്ങിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു കറിയും ആകും, കുറച്ച് വറക്കാൻ മക്കൾക്കും ആകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അന്നേരം നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലവണ്ണം മൂത്ത് വന്നിട്ട് ഞാൻ ഈ ചിക്കൻ കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അന്നേരം ഇവിടെ തേങ്ങ ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ആഡംബരമായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം വേണ്ട തേങ്ങാക്കൊത്തൊക്കെ ഇടാനായിട്ട് ഞാൻ ഒന്ന് നോക്കിയപ്പം തിളച്ചിട്ടുണ്ട് നല്ലവണ്ണം. അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അന്നേരം ബേ ലീഫാണ് ഇങ്ങനെ നീളത്തിൽ കിടക്കുന്നത്. ഒരു 3-4 ഇല ഞാനിങ്ങനെ പിച്ചി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചിക്കൻ കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊക്കെ ഒന്ന് അടച്ച് വെച്ചു. പിന്നെ ഞാൻ ഈ സമയത്ത് പോയി മീനൊക്കെ ഒന്ന് തൊലി ഇരിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഗ്യാസേ വെക്കുന്ന ചിക്കൻ കറിയെക്കാട്ടി എനിക്ക് ഒരുപാടിഷ്ടം ഈ അടുപ്പേ വെക്കുന്ന ചിക്കൻ കറി തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോഴത്തേന് ഗ്യാസേലോട്ടങ്ങ് വെക്കും കേട്ടോ. അന്നേരം ചോറൊക്കെ ആയിരിക്കും അടുപ്പേൽ. ഇന്ന് പക്ഷേ ഞാനിങ്ങനെ ഗ്യാസ് തീരുന്നതുകൊണ്ട് ഇങ്ങനെ വെച്ച് വെച്ച് വന്നപ്പോഴത്തേന് അടുപ്പേ വെച്ച് കൊടുത്തു കേട്ടോ. അന്നേരം നമ്മുടെ കിളിക്കുഞ്ഞ് ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പൂസ് പിന്നെ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. ഞാൻ പറയുന്നുണ്ട് തള്ളക്കിളി വന്ന് കണ്ണി കൊത്തും, അതിൻ്റെ അടുത്തൊന്നും പോകല്ലെന്ന് പറയുവാണ് കേട്ടോ. അവൻ ഇതിനകത്ത് അടുത്തൊന്നും ഇനി മാറത്തില്ല. നമ്മുടെ പട്ടിക്കൂടിൻ്റെ അടുത്താണ്, ജാക്കയുടെ കൂടിൻ്റെ അടുത്താണ് ഈ കിളിക്കുഞ്ഞ് ഇങ്ങനെ കൂട് വെക്കുന്നത് കേട്ടോ. എല്ലാ വർഷവും നമുക്കിവിടെ വന്ന് ഇങ്ങനെ കൂട് വെക്കാറുണ്ട് കിളികൾ കേട്ടോ. ഒരുപാട് കിളികളുണ്ട് നമുക്ക് ഇതിന് ചുറ്റും. അതാണ് നിങ്ങളിതിനകത്ത് സൗണ്ട് കേൾക്കുന്നത്. എന്നിട്ട് നമ്മുടെ മീനൊക്കെ തേണ്ട് ഞാൻ വെട്ടി കൊണ്ട് പെരട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ അടുത്ത വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടനൊരു മീൻ വറുത്തത് വേണമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഒരെണ്ണമായിട്ട് വറക്കാനിട്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.